ലോകം സാക്ഷ്യപ്പെടുത്തി, ഇവൻ ഊനമറ്റ കുഞ്ഞാടാണ്. എന്തുകൊണ്ട് കർത്താവിന്റെ അമൂല്യ രക്തത്തെ പിശാച് ഭയപ്പെടുന്നത്, നരകം വിറകൊള്ളുന്നത്? രോഗങ്ങളും ശാപങ്ങളും പാപശക്തികളും കർത്താവിന്റെ പരിശുദ്ധ രക്തത്തിൽ നിർവീര്യമാകുന്നു, തകർക്കപ്പെടുന്നു, അതെല്ലാം ചിതറിപ്പോകുന്നു. സഹോദരങ്ങളെ, എന്താണ് അതിനടിസ്ഥാനം? അത് പൂർണ്ണതയുള്ള രക്തമാണ്. അത് പരിശുദ്ധ രക്തമാണ്. ഈശോ ദോഷരഹിതനായി ജീവിച്ചു. ഒരു പാപം പോലും അവൻ ചെയ്തില്ല. സ്വർഗം സാക്ഷ്യപ്പെടുത്തി, ലോകം സാക്ഷ്യപ്പെടുത്തി. ഇപ്രകാരം സാക്ഷ്യമുള്ള ജീവിതങ്ങളിലാണ് ദൈവശക്തി വർദ്ധിക്കുകയും വെളിപ്പെടുകയും ചെയ്യുന്നത്. നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. സാക്ഷ്യത്തിന്റെ വചനം നമുക്കുണ്ടാകണം. നമ്മൾ എന്ത് വെറുതെ വർത്തമാനം പറഞ്ഞു പോകുന്നവരാകരുത്. കർത്താവിന്റെ വചനത്തോടും കർത്താവിനോടും വിട്ടുപിരിയാത്ത ബന്ധമുണ്ടാവണം, സ്നേഹമുണ്ടാവണം, സമർപ്പണമുണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മൾ കപടാത്മാക്കളായി മാറും, വ്യാജാത്മാക്കളായിട്ട് മാറും. അത് കർത്താവിന് വെറുപ്പാണ്. കർത്താവ് വെറുക്കുന്ന വളരെ വലിയൊരു പാപമാണ് കപടത, കാപഢ്യം. അത് ഈശോ ഒരുപാട് വെറുക്കുന്ന തിന്മ. നമ്മൾ റിയൽ ആകണം, യാഥാർത്ഥ്യബോധമുള്ളവരാകാൻ കർത്താവ് ആഗ്രഹിക്കുക.